നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള പുതിയ തർക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഡാറ്റ മിക്കവാറും എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും പൊരുത്തക്കേടുകൾ കാണിക്കുന്നു എന്നതാണ് പുതിയ കണ്ടെത്തൽ. ഡാമൻ ദിയു, ലക്ഷദ്വീപ്, കേരളത്തിലെ ആറ്റിങ്ങൽ തുടങ്ങിയ ഏതാനും മണ്ഡലങ്ങൾ ഒഴികെ എണ്ണിയ ഇ വി എം വോട്ടുകളുടെ എണ്ണം പോൾ ചെയ്ത ഇ വി എം വോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പി സികളിൽ നിന്നായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഡാറ്റ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാം. നൂറ്റി നാൽപ്പതിലധികം മണ്ഡലങ്ങളിൽ എണ്ണിയ ഇ വി എം വോട്ടുകളുടെ എണ്ണം പോൾ ചെയ്ത ഇ വി എം വോട്ടുകളുടെ എണ്ണത്തെ മറികടന്നു. ഒരു കേസിൽ രണ്ട് വോട്ടുകളും മറ്റൊന്നിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടുകളും തമ്മിലുള്ള വ്യത്യാസമാണ് പുറത്തു വന്നത്. പോൾ ചെയ്തുവെന്ന് അവകാശപ്പെടുന്നതിനേക്കാൾ കുറച്ച് വോട്ടുകൾ ലഭിച്ച കേസുകളും കുറവല്ല. എണ്ണിയ ഇ വി എം വോട്ടുകളുടെ എണ്ണം പോൾ ചെയ്ത ഇ വി എം വോട്ടുകളേക്കാൾ കുറവായ മണ്ഡലങ്ങളിൽ ഏറ്റവും ഉയർന്ന വ്യത്യാസം മൈനസ് പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകളാണ്. എണ്ണിയ ഇ വി എം വോട്ടുകളുടെ എണ്ണവും എണ്ണിയ തപാൽ വോട്ടുകളുടെ എണ്ണവും കമ്മീഷൻ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സിവിൽ സൊസൈറ്റി അംഗങ്ങളിൽ നിന്നുമുള്ള വലിയ തിരിച്ചടികൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത ഇ വി എം വോട്ടുകളുടെ സമ്പൂർണ്ണ എണ്ണം കമ്മീഷൻ പുറത്തുവിട്ടതിലാണ് ഇത്രയും പൊരുത്തക്കേടുകളുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ ആദ്യ അഞ്ച് ഘട്ടങ്ങളിൽ ഒരു മണ്ഡലത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ ശതമാനം മാത്രമാണ് കമ്മീഷൻ പുറത്തുവിട്ടത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് എക്സിലിട്ട കുറിപ്പിൽ എണ്ണിയ വോട്ടുകളുടെ എണ്ണത്തിലെ കമ്മിയെക്കുറിച്ച് ഉത്തർപ്രദേശിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ പറഞ്ഞത് ഇപ്രകാരമാണ്: ചില സന്ദർഭങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകൾ എണ്ണിയ വോട്ടുകളുടെ കമ്മിയെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും ചില പോളിംഗ് സ്റ്റേഷനുകളിൽ കമ്മീഷൻ പുറപ്പെടുവിച്ച നിലവിലുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് വിവിധ മാനുവലുകളിലും ഹാൻഡ്ബുക്കുകളിലും നൽകിയിരിക്കുന്നത് കണക്കാക്കിയാൽ പോൾ ചെയ്ത വോട്ടുകൾ എണ്ണപ്പെടാത്ത പോളിംഗ് സ്റ്റേഷനുകൾ രണ്ട് വിഭാഗങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് കൺട്രോൾ യൂണിറ്റിൽ നിന്ന് മോക്ക് പോൾ ഡാറ്റ മായ്ക്കുന്നതിൽ പ്രിസൈഡിംഗ് ഓഫീസർ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ യഥാർത്ഥ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് വി വി പാറ്റിൽ നിന്ന് മോക്ക് പോൾ സ്ലിപ്പുകൾ നീക്കം ചെയ്യുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്തവ. കൺട്രോൾ യൂണിറ്റിൽ പോൾ ചെയ്ത മൊത്തം വോട്ടുകൾ പ്രിസൈഡിംഗ് ഓഫീസർ തയ്യാറാക്കിയ ഫോം പതിനേഴ് സിയിലെ വോട്ടുകളുടെ റെക്കോർഡുമായി പൊരുത്തപ്പെടുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. കൂടാതെ അബദ്ധത്തിൽ തെറ്റായ സംഖ്യ രേഖപ്പെടുത്തുന്നവയും ഉണ്ട്. അത്തരം എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും പോൾ ചെയ്ത മൊത്തം വോട്ടുകളുടെ ആകത്തുക ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്ഥാനാർത്ഥികളുടെ മാർജിന് തുല്യമോ അതിലധികമോ ആണെങ്കിൽ മാത്രമേ മുകളിലുള്ള രണ്ടു തരം പോളിംഗ് സ്റ്റേഷനുകളുടെ വോട്ടുകൾ വോട്ടെണ്ണൽ അവസാനിക്കുമ്പോൾ വീണ്ടും എണ്ണൂ. ഇത് മാർജിനേക്കാൾ കുറവാണെങ്കിൽ വോട്ടുകൾ കണക്കാക്കില്ല. എന്നാൽ നൂറ്റി അൻപതിലധികം മണ്ഡലങ്ങളിൽ എങ്ങനെ കൂടുതലോ മിച്ചമോ വോട്ട് എണ്ണി എന്നതിനെക്കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത നൽകിയിട്ടില്ല. പോളിംഗ് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് കൂടുതൽ വോട്ടുകൾ ഇ വി എമ്മുകളിൽ മാന്ത്രികമായി രേഖപ്പെടുത്തിയത് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. എന്തുകൊണ്ട് ഇ വി എം വോട്ടുകൾ എണ്ണി എന്നത് ഇ വി എം വോട്ടുകളുടെ എണ്ണത്തേക്കാൾ കുറവായിരിക്കാം എന്നതിന്റെ കമ്മീഷന്റെ വിശദീകരണവും പൂർണ്ണമായും തൃപ്തികരമല്ല. മാർജിൻ വളരെ കുറവായിരുന്ന ഈ നാല് മണ്ഡലങ്ങൾ പരിഗണിച്ചാൽ ആദ്യം മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്ത് വെസ്റ്റിൽ ഒൻപത് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത് ഇ വി എം വോട്ടുകൾ പോൾ ചെയ്തു. എന്നാൽ ഒൻപത് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഇ വി എം വോട്ടുകൾ എണ്ണി, അതായത് രണ്ട് മിച്ച വോട്ടുകൾ എണ്ണി എന്നർത്ഥം.
ശിവസേനയുടെ രവീന്ദ്ര ദത്താറാം വൈകർ നാൽപ്പത്തിയെട്ട് വോട്ടിന്റെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയം നേടി. രണ്ടാമത്തേത് രാജസ്ഥാനിലെ ജയ്പൂർ റൂറലിൽ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഇ വി എം വോട്ടുകൾ പോൾ ചെയ്തെങ്കിലും പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഇ വി എം വോട്ടുകൾ മാത്രമാണ് എണ്ണിയത്. അതായത് എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ എണ്ണിയില്ല. ബി ജെ പിയുടെ റാവു രാജേന്ദ്ര സിംഗ് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ വിജയിച്ചത്. മൂന്നാമത് ഛത്തീസ്ഗഡിലെ കാങ്കറിൽ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി നൂറ്റി മൂന്ന് ഇ വി എം വോട്ടുകൾ പോൾ ചെയ്തു. എന്നാൽ പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി നൂറ്റി അൻപത്തി മൂന്ന് ഇ വി എം വോട്ടുകൾ മാത്രമാണ് എണ്ണിയത്. അതായത് തൊള്ളായിരത്തി അൻപത് വോട്ടുകൾ എണ്ണിയില്ല. ബി ജെ പിയുടെ ബ്രോജരാജ് നാഗ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടെയും വിജയിച്ചത്. നാലാമത് ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ പത്ത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇ വി എം വോട്ടുകൾ പോൾ ചെയ്തെങ്കിലും പത്ത് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ഇ വി എം വോട്ടുകൾ മാത്രമാണ് എണ്ണിയത്. അതായത് നാനൂറ്റി അറുപത് വോട്ടുകൾ എണ്ണിയില്ല. ബി ജെ പിയുടെ മുകേഷ് രാജ്പുത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ വിജയിച്ചത്. കമ്മികളേക്കാൾ വലുതാണ് വിജയ മാർജിനുകൾ. അതിനാൽ ഒരു റീകൗണ്ട് ആവശ്യമില്ല എന്ന് ചിലർ ചിന്തിച്ചേക്കാം. എന്നാൽ മാർജിൻ കമ്മിയേക്കാൾ കുറവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും എണ്ണാമെന്ന് യു പി സിഇഒ പറഞ്ഞു. പക്ഷേ കമ്മി മാർജിന്റെ അൻപത് ശതമാനമായ മണ്ഡലങ്ങളിൽ ഇത് പ്രധാനമായി കണക്കാക്കാം. മാത്രമല്ല, ഇത് മുഴുവൻ പ്രക്രിയയുടെയും സമഗ്രതയെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ പ്രധാനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സീറ്റുകളിൽ നിന്നും വിജയിച്ച മാർജിൻ വളരെ കുറവുള്ള മറ്റ് സീറ്റുകളിൽ നിന്നും തോറ്റ സ്ഥാനാർത്ഥികൾ നൂറ് ശതമാനം വോട്ടുകൾ എണ്ണണമെന്ന ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. ഇ വി എമ്മുകൾ തകരാറിലായാലോ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ക്ലറിക്കൽ പിശക് സംഭവിച്ചാലോ വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണണം. എണ്ണിയ വോട്ടുകളുടെ എണ്ണത്തിലെ കമ്മിയെക്കുറിച്ച് ഉത്തർപ്രദേശ് ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നിട്ടും മറ്റു ഗുരുതരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യമാണ് എന്ന നിലയാണുള്ളത്. എണ്ണിയ മിച്ച വോട്ടുകൾ, അതായത് പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ വിശദീകരിക്കും എന്ന വലിയ ചോദ്യം ബാക്കിയാണ്. ഒരു പൊതു പ്രസ്താവന നടത്തുന്നതിന് പകരം എണ്ണിയ കമ്മി അല്ലെങ്കിൽ മിച്ചമുള്ള ഇ വി എം വോട്ടുകൾ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് പാർലമെന്റ് മണ്ഡലം തിരിച്ചുള്ള ഒരു വിശദീകരണം കമ്മീഷൻ നൽകാത്തത്? പോൾ ചെയ്തതും എണ്ണിയതുമായ വോട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം മോക്ക് പോൾ ഡാറ്റ ഇല്ലാതാകാത്തത് കൊണ്ടാണെന്ന നിഗമനത്തിൽ അദ്ദേഹം എങ്ങനെ എത്തി? ഫോം പതിനേഴ് സിയിൽ പറഞ്ഞിരിക്കുന്ന പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണത്തിലും ചില പി സികളിലെ കൺട്രോൾ യൂണിറ്റുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണത്തിലും പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് election commission അംഗീകരിക്കുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾക്ക് കമ്മീഷൻ മറുപടി നൽകേണ്ടതുണ്ട്. ഒരു പോളിംഗ് ബൂത്തിൽ ശരാശരി എഴുന്നൂറ് മുതൽ എണ്ണൂറ് വരെ വോട്ടുകൾ ഒരു ഇ വി എമ്മിൽ രേഖപ്പെടുത്തുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ചില പി സികളിൽ കമ്മി വോട്ടുകളുടെ എണ്ണം ഇരുപത് മുതൽ മുപ്പത് വരെ വോട്ടുകളായി കുറയുന്നത്? എന്തുകൊണ്ട് കമ്മീഷൻ പോൾ ചെയ്ത എല്ലാ ഇ വി എം വോട്ടുകളും കണക്കാക്കിയില്ല? ആവശ്യമെങ്കിൽ വിജയിക്കുന്ന മാർജിൻ വളരെ കുറവുള്ള സ്ഥലങ്ങളിൽ വി വി പാറ്റ് സ്ലിപ്പ് എണ്ണാത്തത് എന്തുകൊണ്ടാണ്? എത്ര ഇ വി എമ്മുകൾ മാറ്റിവെച്ചെന്നും എന്തിനാണെന്നും കമ്മീഷൻ പൊതുജനങ്ങളെ അറിയിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കമ്മീഷന്റെ സത്യസന്ധതയും സുതാര്യതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യുന്ന ഒട്ടേറെ ചോദ്യങ്ങൾ ഉയരുമ്പോൾ ശ്രേഷ്ഠമായ ഒരു സംവിധാനമാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറന്നുകൂടാ.